Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകതയെന്ന് വിചാരിച്ചാൽ അഖിൽ ചേട്ടൻ ഇന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ് നീ ഒരു യൂട്യൂബ് വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. കാര്യം നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം. 3 സർപ്രൈസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് നീ എന്നെ വട്ടാക്കാൻ വേണ്ടി പറഞ്ഞാണോ എന്തോ 3 ഉണ്ടെന്ന്. പക്ഷേ ഒരു സർപ്രൈസ് എന്തായാലും ഉണ്ടെന്ന് എനിക്കും അറിയാം. അപ്പം ഞാൻ വിചാരിച്ചു യൂട്യൂബ് വീഡിയോ എടുക്കാമെന്ന്. അപ്പം ഞാൻ അഖിൽ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അഖിൽ ചേട്ടൻ അപ്പോഴേ പറഞ്ഞ് എടുത്തോളാം. സാധാരണ അഖിൽ ചേട്ടൻ ഒരു യൂട്യൂബ് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ അഖിൽ ചേട്ടൻ ആദ്യമൊന്നും സമ്മതിക്കുന്നതായിരിക്കത്തില്ല. എന്നാലും അഖിൽ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഒരു യൂട്യൂബ് വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. എനിക്ക് കൈ നല്ലതായിട്ട് കഴിക്കുന്നതുകൊണ്ട് കാര്യം ഇത്രയും നേരം ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു യൂട്യൂബിനകത്ത്. അത് കഴിഞ്ഞിട്ട് അത് ഞാൻ കൈ പിടിച്ചൊന്നുമല്ല ചെയ്ത്, സ്റ്റാൻഡിൽ വെച്ചായിരുന്നു. അത്രയും നേരം വാചകം അടിച്ചതുകൊണ്ട് തന്നെ വായുടെ രണ്ട് സൈഡും കഴിക്കുന്നുണ്ട്, കവിളൊക്കെ നല്ല വേദനയുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ ലൈവ് തന്നെ ഞാൻ കണ്ടോണ്ടിരുന്നിട്ട് ഞാൻ കിടക്കുമായിരുന്നു. അപ്പോഴാണ് അഖിൽ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞത് നിനക്കൊരു സർപ്രൈസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞത്. അന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റായി. അപ്പം ഞാൻ ചോദിച്ചു എന്നാൽ ഞാൻ ഒരു യൂട്യൂബ് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അഖിൽ ചേട്ടൻ പറഞ്ഞു എനിക്ക് നീ യൂട്യൂബ് വീഡിയോ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിൽ ഞാൻ ഒരു യൂട്യൂബ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അന്നേരം ഞാൻ വിചാരിച്ചു അഖിൽ ചേട്ടൻ വരുന്നതിന് മുമ്പ് ഇൻട്രോ ഒക്കെ പറഞ്ഞു വെച്ചേക്കാമെന്ന് വിചാരിച്ച് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടിരിക്കുവാണ് ഞാൻ. കാര്യം എന്താ എനിക്ക് സർപ്രൈസ് എന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടിരിക്കുവാണ് ഞാൻ. അപ്പം ഞാൻ എന്തുവാ പറയണ്ടേന്ന് തന്നെ എനിക്ക് അറിയത്തില്ല. അത് മാത്രമല്ല എൻ്റെ കയ്യിൽ ഭയങ്കര വേദന, ഇത്രയും നേരം വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നില്ലേ, അതുകൊണ്ടൊരു ചെറിയ തലവേദനയുണ്ട്. പക്ഷേ അഖിൽ ചേട്ടൻ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ എനിക്ക് സർപ്രൈസ് തരുന്നത്. കുറേ നാളൊന്നും ആയില്ല, ഒരു ഏകദേശം ഒരു 3 മാസമെങ്കിലും എൻ്റെ കണക്കിലൊരു 3 മാസത്തിന് ശേഷമായിരിക്കും അഖിൽ ചേട്ടൻ ഇപ്പോൾ എനിക്കൊരു സർപ്രൈസ് തരുന്നത്. അഖിൽ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സർപ്രൈസ് തരുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. പക്ഷേ 3 മാസമായിട്ട് ഞാനിത് ഇങ്ങനെ സർപ്രൈസ് തരുന്നതിനെ വഴക്ക് പറഞ്ഞതുകൊണ്ട് 3 മാസമായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പം എനിക്കൊരു സർപ്രൈസ് തരുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം. 3 അല്ല ഒരു 5 മാസമെങ്കിലും ആയി കാണും. അപ്പം ഇന്നെനിക്ക് ഭയങ്കര സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എന്തുവാന്ന് എനിക്കറിയത്തില്ല, പറയാൻ പറ്റാത്തത്ര വലിയ വികാരങ്ങൾ. ഇനി നമുക്ക് അഖിൽ ചേട്ടൻ വന്നിട്ട് കാണാം. Okay guys, tata. Hello guys, അങ്ങനെ നമ്മുടെ അഖിൽ ചേട്ടൻ വന്നിട്ടുണ്ട്. കണ്ണടയ്ക്കണോ? അടയ്ക്കണോ? ശരി. ആ ഇല്ല, പ്രോമിസ് കണ്ണുറക്കത്തില്ല. പക്ഷേ പേടിപ്പിക്കുന്ന സാധനമൊന്നും ആയിരിക്കല്ലേ? പട്ടിയും പൂച്ചയൊന്നും ആവല്ലേ? അതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ ഗൈസ്. പിന്നെ കണ്ണടയ്ക്കണോ? തുറക്കട്ടെ?
ആ.
എന്റെ ക്യാമറയെ പറ്റുന്നോന്ന് നോക്കണേ.
എന്നാ. ആ.
അയ്യോ ഇതെന്ത് ശരിയോ?
ഇനിയുണ്ട്, തുറന്ന് നോക്ക്.
ഇതാ ഗൈസ്, ഈ ഞാൻ വിചാരിച്ചെന്തോ ഇനിയുള്ള Gift പിച്ചാത്തി.
ഇനിയുണ്ട്.
എനിക്ക് നോക്ക് ഗൈസ്, കാണണ്ട Gift.
ചോപ്പർ.
ഇതെല്ലാം കട്ടിയുള്ളതാന്ന് തോന്നുന്നല്ലേ?
ആ.
എനിക്കൊന്നും കൊണ്ടുവന്നില്ല ഗൈസ്.
പിന്നെ എത്ര?
എന്തിനാ പിന്നെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചേ?
Gift?
ഇതൊന്നും എനിക്കുള്ള Gift ഒന്നും അല്ല. ഒന്നും കിട്ടിയില്ല ഗൈസ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആയി. ആഗ്രഹിച്ച് എന്തിന് ഞാൻ?
പൂരിയോ?
പൂരി പാഴ്സൽ മേടിച്ചിട്ട് വന്ന് അതിൽ ഇനി വറുക്ക, ഇനി എണ്ണയിലിട്ട്, ഇത് എണ്ണയിലിടണം തോന്നുന്നു. അപ്പം ബൈ ബൈ ഗൈസ്. ഇവൻ എന്നെ പറ്റിച്ചു, ഇവനെ ഞാനും പറ്റിക്കും. ടാറ്റാ.